കലോത്സവ വേദികളിൽ ഒരുപാട് ഭക്ഷ്യപാനീയ കടകൾ കാണാം. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ഒരു യുവാവിന്റെ ഇത്തരമൊരു സംരംഭമാണ് അവിടെ എത്തുന്ന ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്.
ചൂട് താങ്ങാനാവാതെ തണുത്ത വെള്ളം കുടിക്കാനിറങ്ങിയപ്പോഴാണ് ഒരു കോഫി ഷോപ്പ് ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു ചെറിയ കട. കടയിൽ ഒരാൾ മാത്രമേയുള്ളൂ. എന്നാൽ ഒരു കോൾഡ് കോഫി കുടിക്കാമെന്ന് കരുതി. കൂടെ അദ്ദേഹത്തിന്റെ വിശേഷം കൂടെ ചോദിച്ചു. പേര് ഷിഫാസ്, കൊല്ലം തന്നെയാണ് സ്വദേശം. മെക്കാനിക്കൽ എഞ്ചിനീയർ ബിരുദധാരിയാണ്. ഈ കോഫി ഷോപ്പിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞതിങ്ങനെ.
ബിസിനസ് പണ്ട് തൊട്ടേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഓരോ ഇങ്ങനെ സാധ്യതകൾ തേടി തേടി പോവും, പക്ഷേ അതൊന്നും തുടങ്ങിയിട്ടില്ല. പക്ഷേ ഇതെനിക്ക് എന്തോ ഒരു ഏഹ്, കോഫിയുടെ ഒരു കൾച്ചർ ഇപ്പം കൂടിക്കൊണ്ടിരിക്കുക എന്നൊരു ഏഹ്, തോന്നൽ വന്ന് പിന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വെച്ച് സ്റ്റാർട്ട് അങ്ങ് ചെയ്ത്, അത്രേ ഉള്ളൂ. ഏഹ്, ഇത് പിന്നെ ഒരു ഇപ്പോൾ ഒരു മൂന്ന് ദിവസത്തെ ഒരു മാർക്കറ്റിനനുസരിച്ച് മാർക്ക് എല്ലാവർക്കും ഒരു ഫേവറായിട്ട് നിൽക്കുന്നുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ബ്രാൻഡായിട്ട് ഇനി കണ്ടിന്യൂ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്.
സ്വപ്നങ്ങൾക്ക് പുറകെ സഞ്ചരിക്കുന്നവരാണ് പുതുതലമുറ. ഒരു എഞ്ചിനീയറിംഗ് ബിരുദധാരി കലോത്സവ വേദിക്കരികെ ഇത്തരമൊരു സംരംഭം തുടങ്ങാൻ കാരണവും അത് തന്നെ.
സാധാരണ ജനങ്ങൾക്ക് ഒരു പ്രീമിയം കോഫി അഫോർഡ് ചെയ്യാനുള്ള ഒരു സ- കുറവ് നമുക്കുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു പ്രീമിയം കഫേ പോയാൽ ഇരുന്നൂറ്റമ്പത് ടു മുന്നൂറ്റമ്പത് റേഞ്ചിലാണ് ഒരു കോഫി ചാർജ് ചെയ്യുന്നത്. അപ്പം അത് അവരെ കുറ്റം പറയല്ല, അവരെ ഇൻഫ്രാസ്ട്രക്ചർ, എംപ്ലോയീസ്, എക്യുപ്മെൻറ്റ്സ് എല്ലാം കൂടെ കൂട്ടിയാണ് അവരെ പ്രൈസിങ്. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് കട്ട് ചെയ്യണമെന്ന് തോന്നി. കുറേ കാര്യങ്ങൾ കട്ട് ചെയ്ത് ഒരു സ്റ്റോറ്, ഒരു എംപ്ലോയി, ഒരു ബ്രൂയിങ് ടേബിൾ അങ്ങനെ വെച്ച് കോസ്റ്റ് എല്ലാം കട്ട് ചെയ്ത് വെറും ഫുഡ് കോസ്റ്റും എൻ്റെ ഒരു പ്രോഫിറ്റും വെച്ചാണ് ഇത് ഞാൻ ഒന്ന് റീഅറേഞ്ച് ചെയ്തേക്കുന്നത്.
കലോത്സവ വേദികൾ യുവ സംരംഭകരുടെ കൂടി ഇടമാണ്. എന്തായാലും ഞാൻ കുടിച്ച ഈ കോൾഡ് കോഫി കൊള്ളാം. ക്യാമറമാൻ ജിനുവിനൊപ്പം കീർത്തന കേശവൻ, ട്വന്റി ഫോർ.